الصديقين وحسن أولئك رفيقا وإلى حضرة بلال الفاتحة.
മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം കുല്ലിഹിം ലില്ലാഹി അൽ-ഫാത്തിഹ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. مالك يوم الدين إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين.
بسم الله الرحمن
ഇനി ആ ബിസ്മില്ലാഹി ഫാത്തിഹയും തന്നെയാണ് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു. കുല്ലിഹിം ലില്ലാഹി അൽ ഫാത്തിഹ ബിസ്മില്ലാഹി റഹ്മാനിർ റഹീം തന്നെയാണ് ആര്? അബൂബക്കർ. ആ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അർറഹ്മാനിർ റഹീം മാലികി യൗമിദ്ദീൻ തന്നെയാണ് അബൂബക്കർ എന്നത് കൊണ്ടാണ് ഓരോരുത്തരും ഫാത്തിഹ കൊടുക്കല്ല, അവരും അതാണെന്ന് കാണിക്കാനും അറിയിക്കാനും ഉള്ളതാണ് ഓരോ പേരിലും കൊടുക്കുന്നത്. അപ്പോ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം അൽഹംദുലില്ലാഹി
റബ്ബിൽ ആലമീൻ.
പക്ഷെ മനസ്സിലാകണ്ടോ, ഓരോരുത്തർക്കും ഫാത്തിഹ കൊടുക്കുന്നത് ആ മുഹമ്മദ് ബിസ്മില്ലാഹിയും ആ ഫാത്തിഹയും തന്നെയാണ് അബൂബക്കറും അത് മറ്റേ ഉമറും ഉസ്മാനും അലിയും മുഹീദ്ദീനും അഹമ്മദ് കബീർ അജ്മീർ ഖാജിയും അമർ സൈദ് താങ്കളും എല്ലാവരും ബീരാൻ പപ്പിയും നമ്മളും ആ ബിസ്മില്ലാഹി ഫാത്തിഹയും ആയവരാണ്. അത് തന്നെ അതുപോലെ അതാവണം നിങ്ങളെല്ലാവരും. അതിനാണ് നമ്മൾ ഇതിനെ ഇതിലേക്ക് അടുത്ത് ചേർന്ന് ആവാൻ. അപ്പൊ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അൽഹംദുലില്ലാഹി എന്താണ് എങ്ങനെയാന്ന് വിശദീകരിച്ച് നിങ്ങൾ ഓർമ്മ ഉണ്ടാവുക. അൽഹംദുലില്ലാഹി ആ അദൃശ്യനെ അള്ളാഹു പ്രകാശമായി റഹ്മാനായി ആലമായി ആലത്ത് റഹീമായി വന്നവനാണ്. അത് അൽഹംദ് ലില്ലാഹി റബ്ബിൽ ആലമീൻ അർറഹ്മാനിർ റഹീം മാലിക് യൗമിദ്ദീനായി വന്നവൻ ആ അള്ളാഹു ആണ്. അതാണ് റസൂലുള്ളാഹി അബൂബക്കർ ഉമർ ഉസ്മാനും എല്ലാം ആ അദൃശ്യനെ അള്ളാഹു വലിയവായവൻ. അതാണ് ബീരാൻ പപ്പി നമ്മൾ എല്ലാവരും എന്നതാണ് ഇതുകൊണ്ട് കാണിക്കുന്നത്. അപ്പോൾ അർറഹ്മാൻ റഹീം മാലിക് യൗമിദ്ദീൻ ഇയ്യാക നഅബ്ദുു വഇയ്യാക നസ്തഈൻ ഇഹ്ദിന സിറാത്തൽ മുസ്തഖീം സിറാത്തൽ ലദീന ഗൈറിൽ മഗ്ദൂബി അലൈഹിം വലദ്ദാലീൻ.
നീ എല്ലാവരും പേരും പറഞ്ഞിട്ട് എല്ലാവർക്കും വന്നു. അപ്പോ ഉമർ ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹു, ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹു, അലി ബിൻ അബി താലിബ് റളിയല്ലാഹു അൻഹു, പിന്നെ മുഹിയുദ്ദീൻ അഹമ്മദ് മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദർ ജീലാനി ഖദ്ദസല്ലാഹു അഹമ്മദ് കബീർ റിഫായി ഖദ്ദസല്ലാഹു, അജ്മീർ ഖാജ മുഹമ്മദ് മമ്പറ സൈനബി തങ്ങൾ റളിയല്ലാഹു അൻഹു, മീരാൻ പാപ്പ റളിയല്ലാഹു, അഹമ്മദ് ബാബ റളിയല്ലാഹു.
ഉമർ ഖത്താബ്.
അങ്ങനെ നമ്മളെല്ലാവരും കുല്ലിഹിം ലില്ലാഹി അൽ ഫാത്തിഹ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബ്ദുദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന ഗൈറിൽ മഗ്ദൂബി അലൈഹിം വലദ്ദാലീൻ. ഇപ്പൊ നമ്മൾ പറഞ്ഞ മൗലൂദ് ഓതുക എന്ന് പറഞ്ഞാൽ ഓതി ചടങ്ങ് തീർത്ത് പോയാൽ പോരാ, അത് മാക്സിമം മനസ്സിലാവുന്ന വെച്ചിട്ടാണ് അത് വിശദീകരിച്ചത്.
അവർക്കാവുമ്പോ തിരിഞ്ഞു.
അപ്പൊ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ who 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 എന്ന് പറഞ്ഞാൽ അവനല്ലേ? എവനാണ്? അള്ളാഹു ഒരുവനാണ്. ഖുൽ who, അള്ളാഹു ഒരുവൻ, നൂറുള്ള ആകാശഭൂമി പ്രകാശമായ അള്ളാഹു. ഇത് വലം യൂലദ് വലം യകുൻ ലഹു കുഫുവൻ അഹദ്. എല്ലാം ആ ഒന്നാണ്. പിന്നെ ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ്. ഫലഖ് എന്ന് പറഞ്ഞാൽ പുലരി.
സാക്ഷ്യപ്പെടുത്തി പറയാണ്.
അത് ഏതാണ്? ആരാ പുലരി? ആ പ്രകാശമാണ് ഉദിച്ചുയരുന്നത് അല്ലേ? ആ പ്രകാശത്തെയാണ് ഖുൽ ഹൂ അല്ലാഹു അഹദ് എന്ന് പറഞ്ഞു. പിന്നെ ആ പ്രകാശത്തെ കുറിച്ചാ പറഞ്ഞു ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ്, പുലർ അല്ലേ? പുലർക്കാലം. ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ് മിൻ ശർരി മാ ഖലഖ വമിൻ ശർരി ഗാസിഖിൻ ഇദാ വഖബ വമിൻ ശർരി നഫാസാത്തി ഫിൽ ഉഖദി വമിൻ ശർരി
സൃഷ്ടികളെ ഷർറാണ്. ഖലഖ. ഇപ്പൊ ഞാൻ ഷർറാണ്.
എന്നിട്ട് പിന്നെ ഖുൽ അഊദു ബിറബ്ബിൻ നാസ്. നാസ് എന്ന് പറഞ്ഞാൽ എന്താ മാഷേ? ഏ ഏ
നാസ് ജനങ്ങൾ.
ആ, ഖുൽ അഊദു ബിറബ്ബിൻ നാസ്, ജനങ്ങളാണ് മനുഷ്യർ എന്ന് പറഞ്ഞു. നാ എന്ന് പറഞ്ഞ രണ്ട് നൂന് വന്നത്. ആ നൂറ് അനമിൻ നൂറിലായി ആ നൂറ് ഇറങ്ങി വന്ന ആ സിറാണ്, ആ നൂറാണ് നമ്മൾ ഇവരെല്ലാവരും നമ്മളിപ്പോ ഫാത്തിഹ കൊടുത്തവരും എല്ലാവരും തന്നെ ആ പ്രകാശം ഇറങ്ങി വന്നതാണ്.
മനുഷ്യൻ.
ആ നൂറുള്ള ആകാശ പ്രകാശം അതാണല്ലോ ഖുൽ ഹു അല്ലാഹു അഹദ് പറഞ്ഞു. അതാണല്ലോ ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ് പറഞ്ഞത്. അതാണ് ഇറങ്ങി വന്ന ഖുൽ അഊദു ബിറബ്ബിൻ നാസ് നമ്മളാണ്. ഖുൽ അഊദു ബിറബ്ബിൻ നാസ് മലിക്കിൻ നാസ് ഇലാഹിൻ നാസ് മിൻ ശർരിൽ വസ്വാസിൽ ഖന്നാസ് അല്ലദീ യുവസ്വിസു ഫീ സുദൂരിൻ നാസ് മിനൽ ജിന്നത്തി വന്നാസ്. എന്നിട്ട് അലിഫ് ലാം മീം. അലിഫ് എന്താ? ദൃശ്യന അള്ളാഹു. ലാം ഏതാ? ദൃശ്യമായി ഇലാഹിനെ. അൽഹംദുലില്ലാഹി. ആ അലിഫ് ലാമായി ഹയാത്തായി. അലിഫ് ലാം ഹയാത്തായി. അതിൽ നിന്ന് മീം ദീനായി വന്നു. ആ മീം അലിഫ് ലാം മീം ദാലിക്കൽ കിതാബ് നിങ്ങളാണ് ആ പ്രകാശം. അള്ളാഹു പ്രകാശമാണ്. സകലമാനമായി ആ മീം ഇറങ്ങി വന്നു, അതുപോലെ ഇറങ്ങി വന്നു. ആ അള്ളാഹുവിന്റെ സ്വരൂപം നമ്മൾ എന്നാ കാണിക്കുന്നു. അലിഫ് ലാം മീം ദാലിക്കൽ കിതാബ് ലാ റൈബ ഫീഹി, യാതൊരു സംശയവുമില്ല.
ഹുദല്ലിൽ
ഹുദല്ലിൽ മുത്തഖീൻ. ഇവിടെയാണ് നാമാണ് ആ മുത്തഖീൻ. അതാ റസൂലുള്ളാഹി മുഹിയുദ്ദീൻ അഹ്മദ് കബീർ അജ്മീർ ഖാജി. നിങ്ങളും ഞാനും ആ മുത്തഖിയാണ് റസൂലുള്ളാഹി. അത് ഒന്നിനെ കാണിക്കാനാണ് നമ്മൾ ഈ ക്ലാസ്സും മോഡുകളും. അത് നിങ്ങളാന്ന് അറിയിക്കാനാണ്. അതിന്റെ ഇടയ്ക്കൂടെ ശരീരത്തെടുത്ത
അപ്പൊ ആ സന്ദർഭത്തിൽ വന്നപ്പോ
അപ്പൊ അലിഫ് ലാം മീം ദാലിക്കൽ കിതാബ് ലാ റൈബ ഫീഹി, യാതൊരു സംശയവുമില്ല. ഹുദല്ലിൽ മുത്തഖീൻ നിങ്ങളാണ്, നമ്മളാണ്. പിന്നെ ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം അല്ലാഹു ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ലാ തഅഖുദുഹു സിനത്തുൻ.
ലാ
അതും ഇമ്പോർട്ടന്റ് ആണ്. അതിന്റെ അർത്ഥം നോക്കി ഈ പറഞ്ഞത് തന്നെയാണ് അതിനെ കാണിക്കുന്നത്. അയ്യോ കയ്യുമായവനാതാ
സമീഉ ബസീറും അലീം ഹയ്യുൽ ഖയ്യൂമാണ്.
കയ്യുമായവനാണ്. ലാ തഅഖുദുഹു സിനത്തും വലാ നൗമുൻ ലഹു മാ ഫിസ് സമാവാതി വമാ ഫിൽ അർളി മൻ ദല്ലദീ യശ്ഫഉ ഇൻദഹു ഇല്ലാ ബിഇദ്നിഹി യഅലമു മാ ബൈന അയ്ദീഹിം വമാ ഖൽഫഹും വലാ യുഹീതൂന ബിശൈഇൻ മിൻ ഇൽമിഹി ഇല്ലാ ബിമാ ശാ. വെറുതെ ചൊല്ലിപ്പോലെ ഓർത്ത് മനസ്സിലാക്കിയിട്ട് പോകണം. ഇല്ലാ ബിമാ ശാഅ വസിഅ കുർസിയ്യുഹു സമാവാതി വൽ അർള വലാ യഊദുഹു ഹിഫ്ളുഹുമാ വഹുവൽ അലിയ്യുൽ. എന്നിട്ട് പറഞ്ഞു ആമന്ന റസൂൽ. ആമന പറഞ്ഞത് അലിഫ് അസൂസിന അള്ളാഹു, മീമോ ആ പൂർണ്ണമായ പ്രകാശം അല്ലേ? മീമ ആമ എന്ന് പിന്നെ ഈ നൂന്ന് പറഞ്ഞു ആമന, ആ നൂറ് വാക്കിച്ചു. അതാണ് റസൂല്. അത് മിന്നൂരില്ലാഹി, ഞാൻ അള്ളാഹുവിന്റെ ആ നൂറാണെന്നും കുല്ല ഷൈഇൻ എന്റെ ആ നൂറിനും അതാണ് ആമന, അതാണ് റസൂൽ.
അത്
ആമന റസൂൽ ബിമാ ഉൻസില ഇലൈഹി മിൻ റബ്ബിഹി വൽ മുഅ്മിനൂന.
അലിഫ്
ആ മുഅ്മിനി ആ നൂറ് ഇറങ്ങി വന്നു ആ റബ്ബും അത് തന്നെയാണ് മുഅ്മിനീൻ മുത്തഖീൻ എന്ന് പറയുന്നത്. അതാണ് നമ്മൾ ഓരോരുത്തരും അതാണ്. പക്ഷെ നമ്മൾ അറിയുന്നില്ല. നമ്മൾ വേറൊരു മനുഷ്യരായി നടക്കുക. നമ്മളെ ആ മുത്തഖീനും അള്ളാഹുമാക്കി തീർക്കാൻ പക്ഷേ ശ്രമിക്കുക. അതാണ് ശ്രമിച്ചിരുന്നത്. അതിലേക്ക് കൊണ്ടെത്തിച്ചതാക്കാനാണ് നമ്മൾ ശ്രമിക്കുന്നത്. വെറുതെ ഇത് പാടിപ്പോയോണ്ട് കാര്യമില്ല, മനസ്സിലാക്കി പോണ്ടേ.
كل آمن بالله وملائكته وكتبه ورسله لا نفرق بين أحد من رسله وقالوا سمعنا وأطعنا غفرانك ربنا وإليك المصير. لا يكلف الله نفسا إلا وسعها لها ما كسبت وعليها ما اكتسبت. ربنا لا تؤاخذنا إن نسينا أو أخطأنا. ربنا ولا ഹംസനെ കണ്ടില്ല. ആ, വേണ്ട, വേണ്ട.
تحمل علينا إصرا كما حملته من قبلنا.
قبلنا ما لا طاقة لنا به واعف عنا واغفر لنا وارحمنا أنت مولانا فانصرنا على القوم الكافرين. اللهم فانصرنا على القوم الخاسرين. الله أكبر كبيرا والحمد لله كثيرا. سبحان الله بكرة وأصيلا. لا إله إلا الله والله أكبر. الله أكبر ولله. അല്ലാഹു അക്ബർ. നമ്മളൊക്കെ തന്നെയാണ്. ഹംസ മുസ്ലിയാർ അല്ല, ഹംസ മാഷെ, നമ്മൾ ഒക്കെ തന്നെയാണ് എന്നാണ് ഈ പറഞ്ഞത്.
അടരുവാൻ വയ്യ നിൻ ഹൃദയത്തിൽ നിന്നെനിക്കേതു സ്വർഗം വിളിച്ചാലും, ഉരുകി നിന്നാത്മാവിലാഴങ്ങളിൽ വീണ് പൊലിയുമ്പോഴാണെന്റെ സ്വർഗം നിന്നിലലിയുന്നതേ.